തയ്യാറാകുമോ? അനുയായികൾ നേതാക്കന്മാരെ ഒറ്റുകൊടുക്കില്ല, അവർക്കതിന് സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ മതം ഒരിക്കലും യോജിച്ചതല്ല ഒരു കാലത്തിനും, ഈ ഗ്രന്ഥവും അതെ. അതുകൊണ്ടാണ് ഈ മതവിഭാഗം ലോകത്തെവിടെയും ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നതും പീഡിപ്പിക്കപ്പെടുന്നതും. ഇവര് പറയുന്നു ഞങ്ങൾക്ക് എയർപോർട്ടുകളിൽ പോകാൻ പറ്റുന്നില്ല. അതെന്താ പറ്റാത്തത്? നിക്കറൂരി പരിശോധന എയർപോർട്ടുകളിൽ എന്താണ് കാരണം? ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തൂടെയും സ്വർണം കൊണ്ടുവരുമ്പോൾ ചിന്തിക്കണ്ടേ? ഹജ്ജിനും ഉംറയ്ക്കും പോയിട്ട് വരുന്ന ഉസ്താദുമാര് വെറുതെ കൊണ്ടുപോകുന്ന ഒരു ഹോളല്ലേ എന്ന് വിചാരിച്ചിട്ട് സ്വർണം അടിച്ചു കയറ്റി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് മുക്കി ഞെക്കി പിഴിഞ്ഞെടുക്കുമ്പോൾ അത് ഹലാലായി മാറുന്നു. അതുകൊണ്ട് ആ വേഷം കണ്ടാൽ, മുസ്ലിങ്ങളുടെ പാസ്പോർട്ട് കണ്ടാൽ, അവന്റെ പേരിൽ അബ്ദുല്ലെന്നോ മുഹമ്മദ് എന്നോ കണ്ടാൽ കൂടുതൽ പരിശോധിക്കാൻ കാരണമാകുമ്പോൾ നിങ്ങൾ കിടന്ന് ഇരവാദമുന്നയിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ തന്നെ നാമധാരികൾ ഉണ്ടാക്കുന്ന പ്രശ്നം കാരണമാണ് അത് എന്ന് മനസ്സിലാക്കണം. ഇസ്ലാമിനെ ഭയപ്പെടുന്നത്, ഇസ്ലാമിനെ വിമർശിക്കാൻ കൂടുതൽ ആളുകൾ മുന്നോട്ട് വരാത്തതിന് കാരണവും അതിൻ്റെ സമാധാനം തന്നെയാണ്. ഇസ്ലാമിൽ നിറഞ്ഞു നിൽക്കുന്ന സമാധാനം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ മതം വിമർശിക്കപ്പെടുന്നത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമല്ല. ഇന്നലെ ഞാൻ ഒരു ഖുർആൻ വചനം ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന എന്നുള്ളൊരു ഖുർആൻ വചനം ഒൻപതാം അധ്യായത്തിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനമാണ്. അതിനകത്ത് എന്താ പറയുന്നത്? ഒരു ബഹുസ്വര സമൂഹത്തില്, ഒരു നാനാത്വത്തിൽ ഏകത്വത്തോടുകൂടി ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ, അന്യമതക്കാരെ സ്നേഹിക്കാൻ പറയേണ്ടുന്ന ഒരു ഗ്രന്ഥത്തിൽ അന്യമതക്കാരനോട് യുദ്ധം ചെയ്യണമെന്ന് എന്തിന്? നമ്മുടെ മതം വിശ്വസിക്കാത്തതിന്റെ പേരിൽ, നമ്മുടെ ആശയം സ്വീകരിക്കാത്തതിന്റെ പേരിൽ, നമ്മുടെ ആദർശം ഫോളോ ചെയ്യാത്തതിന്റെ പേരിൽ അവരോട് പരുഷമായി പെരുമാറണമത്രേ, അവരെ ഭയപ്പെടുത്തണമത്രേ, അവരോട് യുദ്ധം ചെയ്ത് അവരിൽ രൂക്ഷത കണ്ടെത്തണമത്രേ, അവരെ നമ്മളിൽ രൂക്ഷത കാണണമത്രേ. അക്രമത്തിലൂടെ രക്തസാക്ഷികളെ നിർമ്മിക്കുന്ന പടച്ചറമ്പോ. ഏ സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് നൂറ്റി ഇരുപത്തി മൂന്നിൽ പറയുന്നു. ഒൻപതിൽ ഒൻപതാം അധ്യായത്തിലെ നൂറ്റി പതിനൊന്നിൽ പറയുന്നത് അള്ളാഹു നിങ്ങളുടെ ജീവനും സമ്പത്തും എടുത്തിരിക്കുന്നു. എന്തിന്? അള്ളാഹുവിന് വേണം നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ശരീരവും. എന്തിനാ? നിങ്ങൾക്ക് പകരം സ്വർഗം തരാം. ശരി, നിങ്ങൾ ചെയ്യേണ്ടുന്ന ജോലി എന്താണ്? കൊല്ലണം, കൊല്ലപ്പെടണം. ഇങ്ങനെ ഒരു സാഡിസ്റ്റ് ആയിട്ടുള്ള ഒരു പടച്ചിറപ്പോ ഒരിക്കലും മുസ്ലിങ്ങൾ ചെയ്ത ഒരു യുദ്ധവും ഒരു കൊള്ളയും ഒരു കൊലയും ഒരു പിടിച്ചുപറിയും നിലനിൽപ്പിനു വേണ്ടിയായിരുന്നില്ല. അടുത്ത് താമസിക്കുന്നവന്റെ തുണി പൊക്കി നോക്കി അവനെ ജീവിക്കാനും മരിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു പടച്ചറപ്പ്. ഏ ഒരു ബഹുസ്വര സമൂഹത്തിനെ ഒരിക്കലും പാടില്ലാത്ത വചനങ്ങളാണ് ഈ ഗ്രന്ഥങ്ങളിലുള്ളത്. ഈ ഗ്രന്ഥമനുസരിച്ച് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന, ഇസ്ലാമിക ലോകം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഈ ഇസ്ലാം മതരാഷ്ട്രവാദക്കാരുടെ പുറംപൂച്ചുകൾ പുറത്തു കൊണ്ടുവന്നേ മതിയാകൂ. മുഹമ്മദ് നബി പറയുക, ബഹുദൈവാരാധകനുമായി സഹവസിക്കുകയും അവനോടൊപ്പം ജീവിക്കുകയും ചെയ്യുന്നവൻ അവനെ പോലെയാണ്. ഇതിൽ പരം നിസ്സഹകരണത്തിന്റെ എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. വിശ്വാസികളാണ്, മുസ്ലിങ്ങളാണ് പരസ്പരം സഹോദരങ്ങൾ, മനുഷ്യൻ പരസ്പരം സഹോദരങ്ങളാണ് എന്നല്ല പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഐസിസിലേക്ക് ചേരുന്നതിനു വേണ്ടി ഡ്രോൺ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ അതിർത്തികളിൽ പോയി പൊട്ടിത്തെറിക്കുന്നതിനു വേണ്ടി ഇവിടെയുള്ള ആളുകൾ ഇരുമ്പ് നിക്കറ് മുറുക്കുന്നത് എന്ന് മനസ്സിലായില്ലേ? ബഹുദൈവാരാധകനുമായിട്ട് സഹവസിക്കേണ്ട, അവനോടൊപ്പം ജീവിക്കേണ്ട, എന്നാൽ നമ്മളും നരകത്തിന്റെ വിറകുകൊള്ളിയായി പോകും. ഒരു ഖുർആൻ വചനവും കൂടി ഞാൻ കാണിച്ചു തരാം. നാലാം അധ്യായമാണ്, എടുക്കട്ടെ. നാലാം അധ്യായത്തിലെ തൊണ്ണൂറ്റിയേഴാണെന്ന് തോന്നുന്നു, നോക്കട്ടെ. നാലിൽ തൊണ്ണൂറ്റിയേഴ്. നിങ്ങളും ഇൻഡെക്സിൽ ആ ഖുർആന് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കണം കേട്ടോ, എന്നാലേ ഞാൻ പറ ഞാൻ പറയണത് ശരിയാണോ എന്ന് നിങ്ങൾക്കും കൂടി അറിയണമല്ലോ. അതുകൊണ്ട് നോക്കാം നമുക്ക് ആ വചനം. സൂറ അന്നിസാ, സ്ത്രീകൾ എന്ന അധ്യായമാണ്, തൊണ്ണൂറ്റി ഏഴാണത് കേട്ടോ. നോക്കിയോ, അവിശ്വാസികളുടെ ഇടയിൽ തന്നെ ജീവിച്ചുകൊണ്ട് സ്വന്തത്തോട് അന്യായം ചെയ്തവരെ മരിപ്പിക്കുമ്പോൾ മലക്കുകൾ അവരോട് ചോദിക്കും, നിങ്ങൾ എന്തൊരു നിലപാടായിരുന്നു നിലപാടിലായിരുന്നു? അവര് പറയും, ഞങ്ങൾ നാട്ടിൽ അടിച്ചൊതുക്കപ്പെട്ടവരായിരുന്നു. അവർ മലക്കുകൾ ചോദിക്കും, അള്ളാഹുവിന്റെ ഭൂമി വിശാലമായിരുന്നില്ലേ? നിങ്ങൾക്ക് സ്വദേശം വിട്ട് അതിലെവിടെയെങ്കിലും പോകാമായിരുന്നല്ലോ. എന്നാൽ അത്തരക്കാരുടെ വാസസ്ഥലം നരകമത്രേ, അതെത്ര ചീത്ത സങ്കേതം.
എന്തുകൊണ്ടാണ് നിമിഷ ഫാത്തിമമാർ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് സോണിയ സെബാസ്റ്റ്യന്മാരുണ്ടാകുന്നത്? ആ വചനത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണത്. അവിശ്വാസികളുടെ ഇടയിൽ ജീവിച്ചിട്ട് നമ്മൾ അവരുടെ ആഘോഷങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ ഇതൊക്കെ നമ്മൾ കാണുകയാണല്ലോ. അപ്പോ നിങ്ങൾ എന്തിനാണ് അവരുടെ ഇടയിൽ ഇങ്ങനെ ജീവിച്ചത് എന്ന് മലക്കുകൾ നമ്മളോട് ചോദിക്കും അത്രേ. അവരെന്ത് നിലപാടിലായിരുന്നു, എന്തിനവരങ്ങനെ ജീവിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്ക് ഭരണമൊന്നുമില്ല, ഞങ്ങളുടെ ഖലീഫയായിരുന്നില്ല ഭരിച്ചത്, അതുകൊണ്ട് ഇസ്ലാമിക ഭരണമല്ലാത്തത് കൊണ്ട് തന്നെ ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അടിച്ചൊതുക്കപ്പെട്ട ഒരു വിഭാഗമായിട്ട് ജീവിക്കേണ്ടി വന്നതാണ് എന്നവർ പറയും അത്രേ. അപ്പൊ അള്ളാഹുവിന്റെ മറു ചോദ്യമാണ് ഖുർആൻ ഉദ്ധരിക്കുന്നത്. അള്ളാഹുവിന്റെ ഭൂമി വിശാലമായിരുന്നില്ലേ? നിങ്ങൾക്ക് അഫ്ഗാനിലേക്കോ സിറിയയിലേക്കോ ഇറാനിലേക്കോ ഒക്കെ പോകാമായിരുന്നില്ലേ പലായനം ചെയ്തിട്ട്? പ്രവാചകൻ പലായനം ചെയ്തിട്ടുണ്ട്, പ്രവാചകൻ യുദ്ധം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്. ഐസിസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആളുകളെ പ്രേരിപ്പിക്കുന്ന ഖുർആൻ വചനമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വദേശം വിട്ട് എവിടെയെങ്കിലും പോകാമായിരുന്നല്ലോ, അള്ളാഹുവിന്റെ ഭൂമി വിശാലമല്ലേ? ഏ പാകിസ്ഥാനിലേക്ക് പോകാമായിരുന്നില്ലേ? പലസ്തീനിലേക്ക് പോയാൽ ഒന്നുമല്ലെങ്കിൽ ഗാസയുടെ അതിർത്തിയിൽ പോയിട്ട് ഇസ്രായേലിന്റെ വെടികൊണ്ടെങ്കിലും തീരാമായിരുന്നു, നെഞ്ചിൽ ഓട്ട വീണ. അത്തരക്കാരുടെ വാസസ്ഥലം നരകമാണെന്ന് എന്ത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിച്ച് ഇവിടെ ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്നത്, എല്ലാ മതവിഭാഗങ്ങളെയും ഉൾക്കൊണ്ട് എല്ലാ മത കൾച്ചറുകളെയും അംഗീകരിച്ചുകൊണ്ട് അവരോട് സ്നേഹവും സൗഹാർദ്ദവും സ്വീകരിച്ച് ജീവിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് അത്തരക്കാർക്ക് നരകമാണത്രേ കൊടുക്കുക. അല്ല, ഇന്ന് നരേന്ദ്രമോദിയും നമ്മുടെ എം ബി എസ് ഉണ്ടല്ലോ മുഹമ്മദ് ബിൻ സൽമാനുമായിട്ട് കണ്ടുമുട്ടി, ഒരുപാട് കരാറുകളിൽ ഒപ്പുവെച്ചു. അപ്പോൾ മുഹമ്മദ് ബിൻ സൽമാന്റെ കാര്യം ഏതാണ്ട് തീരുമാനമായല്ലേ? ഏ നരകം ഉറപ്പായെന്ന് തോന്നുന്നു. കാഫിറുമായിട്ട് ചങ്ങാത്തത്തിലായില്ലേ? അള്ളാഹു എങ്ങനെയാണ് ഇത് ഏഴാൻ ആകാശത്തിനപ്പുറത്ത് സിംഹാസനത്തിനകത്ത് ഇങ്ങനെ ഇത് കണ്ടോണ്ടിരിക്കുന്നത്? മുഹമ്മദ് ബിൻ സൽമാനെ പോലെ ഒരു ഭരണാധികാരി കാഫിറായിട്ടുള്ള നരേന്ദ്രമോദിക്ക് കൈകൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ.